എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. 2000 രൂപയും കേന്ദ്ര സർക്കാരിന്റെ വകയായിട്ടുള്ള കിസാൻ സമ്മാൻ നിധി 2000 രൂപയും ഭക്ഷ്യക്കിറ്റുമൊക്കെയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിന്റെ ഭക്ഷ്യക്കിറ്റിന്റെയൊക്കെ വിതരണം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. 5 കിലോ 10 കിലോ ഒക്കെ ആയിട്ടുള്ള ഭക്ഷ്യക്കിറ്റാണ്. കൂടാതെ തന്നെ 2000 രൂപ ഫെബ്രുവരി മാസം 27-ാം തീയതിയോട് കൂടിയൊക്കെ ലഭിക്കാനുള്ള ഒരു സാഹചര്യം. ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് രാജ്യത്തുമൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യമാണ് കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ. ഈ പദ്ധതി പ്രകാരം അടുത്ത ഗഡു ഇപ്പോൾ ലഭിക്കേണ്ട സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ മാസം, അതായത് ഫെബ്രുവരി മാസം 27-ാം തീയതിയോടുകൂടി തന്നെ തുക ലഭിക്കുവാനുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസം 27-ാം തീയതിയോടുകൂടിയൊക്കെയാണ് ഗഡു തുക ലഭിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, ലോക്സഭാ ഇലക്ഷനൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു തുക വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യുവാനും കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പദ്ധതിയിലേക്ക് ഇനി അപേക്ഷിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് അപേക്ഷ വയ്ക്കാം, തുക ലഭ്യമാവുകയും ചെയ്യും. ഇത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. വളരെ വലിയ പ്രഖ്യാപനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷ്യ ആനുകൂല്യങ്ങൾ, അതായത് ഭക്ഷ്യക്കിറ്റ് പോലെ, പ്രത്യേകിച്ച് അരിയുടെയൊക്കെ വില നമ്മുടെ സംസ്ഥാനത്ത് വലിയ രീതിയിൽ കൂടി വരുന്ന സാഹചര്യമാണ്. മാത്രമല്ല, വിപണിയിൽ വളരെ വലിയ രീതിയിലുള്ള പൂഴ്ത്തിവെപ്പ് ഒക്കെ ഉണ്ടാകുന്നുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഭാരത് റൈസുമായിട്ട് കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നത്. 5 കിലോ 10 കിലോ പാക്കറ്റുകളിലുള്ള ഭക്ഷ്യക്കിറ്റായിട്ട് നമുക്ക് ഈ ഒരു അരി വാങ്ങുവാൻ സാധിക്കും. വെറും 29 രൂപ നിരക്കിൽ കേരളത്തിൽ നിന്ന് ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുവാൻ സാധിക്കും. റേഷൻ കാർഡിന്റെ ഒന്നും തന്നെയും ആവശ്യമില്ല. പക്ഷെ പൊതുവിപണിയിൽ, അതായത് പ്രത്യേകിച്ച് പലചരക്ക് കടകളിൽ നിന്നൊന്നും ഈ ഒരു അരി ഇപ്പോൾ നിലവിൽ വാങ്ങിക്കുവാൻ സാധിക്കുന്നില്ല. പക്ഷേ നാഫെഡിന്റെ ഒക്കെ ഔട്ട്ലെറ്റ് പോലെയൊക്കെ അവിടെ നിന്നൊക്കെ നമുക്ക് ഈ ആനുകൂല്യങ്ങൾ വാങ്ങിക്കുവാൻ സാധിക്കും. ഉടനെ തന്നെ കേരളത്തിലെ എല്ലാ ഇടങ്ങളിലും ഈ ഒരു അരി വിതരണം ചെയ്ത് തുടങ്ങും എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. തൃശ്ശൂരിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും നിലവിൽ തന്നെ ഈ ഒരു ആനുകൂല്യം വിതരണം ചെയ്തു തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ തന്നെ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതി പ്രകാരമുള്ള സ്പെഷ്യൽ അരിയുടെ വിഹിതം അടുത്ത 5 വർഷത്തേക്കും കൂടി നീട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത 5 വർഷവും വളരെ വലിയ ആനുകൂല്യങ്ങൾ തന്നെ നമുക്ക് ലഭിക്കുവാനുള്ള സാധ്യത അല്ലെങ്കിൽ സാഹചര്യം ഉണ്ട് എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇലക്ഷനോടനുബന്ധിച്ചാണ് ഈ ഒരു നടപടികളൊക്കെ ഉണ്ടാകുന്നത് എന്ന് പലയിടങ്ങളിൽ നിന്നും വിമർശനം ഉണ്ടെങ്കിൽ പോലും വളരെ വലിയ ആനുകൂല്യങ്ങളാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതുതന്നെയായാലും ഇപ്പോൾ നിലവിൽ 2000 രൂപ കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ, കൂടാതെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഈ അരി വിതരണം 5 കിലോ അതുപോലെ തന്നെ 10 കിലോ കിറ്റുകളായിട്ടായിരിക്കും ഈ ഒരു ഭക്ഷ്യ അരി നിങ്ങൾക്ക് ലഭിക്കുക. നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ് അരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അരി 5 കിലോ 10 കിലോ നിരക്കിൽ ലഭിക്കുകയാണ്. വില എന്ന് പറയുന്നത് 29 രൂപയാണ്. അപ്പോഴെന്തിനായാലും ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. കൂടുതൽ അപ്ഡേറ്റുകൾ ഇപ്പോൾ ഇലക്ഷനുമൊക്കെയായി ബന്ധപ്പെട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അതിനനുസരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ എത്തിക്കുന്നതുമായിരിക്കും. കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക. കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.